അക്ഷരീക ലോകത്തും ആത്മീക ലോകത്തും സംഗീതത്തിന് അതുല്യമായൊരു സ്ഥാനമുണ്ട്. പലപ്പോഴും നമ്മുടെ ക്രിസ്തീയ ജീവിതയാത്രയിൽ ക്രിസ്തീയ പാട്ടുകൾ നമ്മളെ സ്വാധീനിച്ചത്, നമ്മളിൽ ശക്തി പകർന്നത് അസാധാരണമായ വിധത്തിലാണ്. ചില ആളുകളൊക്കെ യേശുവിനെ കണ്ടുമുട്ടാൻ കാരണമായി തീർന്നതുപോലും ചില പാട്ടുകളും അതിൻ്റെ വരികളും കേട്ടതാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നിൽ വളരെ സ്വാധീനം ചെലുത്തിയ, എന്നോട് വളരെ ശക്തമായിട്ട് ദൈവം സംസാരിച്ച കർത്താവിൻ്റെ ദാസൻ ഡോക്ടർ ബ്ലസൻ മേമന എഴുതിയ കുറച്ച് പഴക്കമുള്ള ഒരു പാട്ട്, പുത്രനെ ചുംബിക്കാം പുത്രനെ ചുംബിക്കാം എന്ന പാട്ട്. അതിനകത്തെ ഒരു വരി അസാധാരണമായിട്ട് എന്നോട് ദൈവം ഇടപെടുന്നതിന് കാരണമായി. ആ വരികളിങ്ങനെയാണ്: ഞാൻ നേരിൽ ദർശിച്ചിട്ടില്ല എങ്കിലും വേറെ ആരേക്കാളും അങ്ങേ എനിക്ക് പ്രിയമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് ഇറങ്ങി പരിശോധിച്ചാൽ ജനനം മുതൽ ഈ നിമിഷം വരെയും വ്യത്യസ്തമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ആളുകളെ നാം കണ്ടിട്ടുണ്ട്. ചിലരെ നമ്മൾ എണ്ണിത്തീർക്കാൻ കഴിയാത്തത്ര വിധത്തിൽ ചിലരെ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലേ? നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ, നമുക്ക് ദൈവം ദാനമായി നൽകിയ തലമുറകൾ, നമ്മുടെ സഹോദരങ്ങൾ, ഇങ്ങനെ ചിലരെയൊക്കെ നമ്മൾ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയത്തില്ല. അനേകായിരം തവണ കണ്ടിട്ടുണ്ട്. ഇനിയും വേറെ ചിലരെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, പല പ്രാവശ്യം പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യത്തെ കാറ്റഗറിയുടെ അത്ര നമ്മൾ കണ്ടിട്ടില്ല. ഇനി മൂന്നാമത്തൊരു കാറ്റഗറി ഉണ്ട്, ചിലപ്പോഴൊക്കെ കാണുന്നവർ. ചില സാഹചര്യങ്ങൾക്കകത്ത് പോയാൽ അല്ലെങ്കിൽ ചില സ്ഥലത്ത് പോയാൽ മാത്രം കാണാവുന്ന ചില ആളുകളുണ്ട്, ചിലപ്പോഴൊക്കെ കാണുന്ന ചില ആളുകൾ. ഇനി വേറെ ചിലരുണ്ട്, നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഒരൊറ്റ തവണ നമ്മൾ കണ്ട, ഒരു പ്രാവശ്യം അവരെ കണ്ടിട്ടുള്ളൂ, ഒന്നിലധികം തവണ കണ്ടിട്ടില്ല. ഒറ്റ പ്രാവശ്യം കണ്ട പല ആളുകൾ നമ്മുടെ ഓർമ്മയിലുണ്ട്, ഒറ്റ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ.
ഇനിയും ഇത്രയും ആളുകൾ, അനേകായിരം തവണ കണ്ട ആളുകൾ, പലപ്പോഴും കണ്ട ആളുകൾ, ചിലപ്പോഴൊക്കെ കണ്ട ആളുകൾ, ഒറ്റത്തവണ കണ്ട ആളുകൾ. എന്നാൽ എൻ്റെ ജനനം മുതൽ ഞാൻ ഇതുവരെയും അക്ഷരീകമായിട്ട് ഞാൻ എൻ്റെ യേശുവിനെ കണ്ടിട്ടില്ല. ദർശനങ്ങളിൽ കണ്ടിട്ടുണ്ട്, സ്വപ്നങ്ങളിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ അക്ഷരീകമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ മുൻപേ പറഞ്ഞ ആ 4 കാറ്റഗറി, അതിനേക്കാളും എനിക്ക് ഏറ്റവും അധികം ഇഷ്ടം ഞാൻ ഇന്ന് വരെ കാണാത്ത എൻ്റെ കർത്താവിനോടാണ്. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ആ പാട്ടിൻ്റെ വരികൾ ഒരിക്കൽ കൂടെ കേട്ടിട്ട്, അല്ലെങ്കിൽ ഈ സന്ദേശത്തോടൊപ്പം നമ്മൾ നമ്മുടെ ഹൃദയത്തോട് ചോദിക്കണം. ഈ മുൻപറഞ്ഞ വിഭാഗത്തിലുള്ള ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ നമുക്ക് കാണാത്ത യേശുവിനോട് ഇഷ്ടമുണ്ടോ? സ്നേഹമുണ്ടോ? ആത്മാർത്ഥമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുമോ ലോർഡ് I love you എന്ന്? കർത്താവെ, ഞാൻ അങ്ങേ കണ്ടിട്ടില്ലെങ്കിലും ഞാൻ ആഴമായിട്ട് സ്നേഹിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, അത് കേൾക്കാൻ നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ, ബ്ലസ്സഡ് എന്നാണ് കർത്താവ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കാണാതെ കർത്താവിനെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാരാണെങ്കിൽ കാണാതെ കർത്താവിനെ സ്നേഹിക്കുന്നവർ എത്രയധികം ഭാഗ്യവാന്മാരായിരിക്കും. കണ്ടിട്ടുള്ള എല്ലാവരേക്കാളും കാണാത്ത അങ്ങയെയാണ് എനിക്കിഷ്ടമെന്ന് ആ മുഖത്തേക്ക് ആത്മാവിൻ്റെ കണ്ണുകൾ ഉയർത്തി നമുക്ക് പറയാൻ സാധിക്കട്ടെ. ഒന്നുകൂടെ ജീവിതത്തോട് ചോദിക്കുക, നമുക്കാരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? കർത്താവിനെയാണോ? അല്ലെങ്കിൽ നമുക്കൊന്നുകൂടെ തിരിച്ചു നടക്കാം, മറ്റാരേക്കാളും അധികം കർത്താവിനെ സ്നേഹിക്കാൻ നമുക്ക് തിരിയാം. കാരണം കണ്ടിട്ടുള്ള ആരേക്കാളും എന്നെ ഏറ്റവും അധികം സ്നേഹിച്ചിട്ടുള്ളത് കാണാത്ത എൻ്റെ കർത്താവാണ്. കണ്ടിട്ടുള്ള പലരുടെയും സ്നേഹങ്ങൾ പലപ്പോഴും നിലച്ചു പോയിട്ടുണ്ട്, പലപ്പോഴും മാറി മറിഞ്ഞിട്ടുണ്ട്, അതൊക്കെ പല കാരണങ്ങളാൽ മറഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ കാണാത്ത കർത്താവിൻ്റെ സ്നേഹം ഇന്നലകളിൽ അവൻ എന്നെ സ്നേഹിച്ചു, ഇന്നും അവൻ എന്നെ സ്നേഹിക്കുന്നു. യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത്, അവൻ സ്നേഹിച്ചു തുടങ്ങി, അവൻ അവസാനത്തോളം നമ്മെ സ്നേഹിക്കും. അതെ, നിത്യത വരെയും നമ്മളെ സ്നേഹിക്കുന്നത് നമ്മുടെ കർത്താവാണ്. അങ്ങനെയാണെങ്കിൽ കാണാത്ത ആ കർത്താവിനെ ഹൃദയംഗമായിട്ട് സ്നേഹിക്കാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഞങ്ങൾ ഈ ലോകത്തിൽ ജനിച്ചു വീണതിനു ശേഷം അനേകായിരം ആളുകളെ പലതവണ കണ്ടിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ അങ്ങയെ ഇതുവരെ അക്ഷരീക ശരീരത്തിൽ പ്രത്യക്ഷത്തിൽ ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ കണ്ടിട്ടുള്ള എല്ലാവരെക്കാളും ഞങ്ങൾക്ക് അങ്ങേ ഇഷ്ടമാണെന്ന്, സ്നേഹമാണെന്ന് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഞങ്ങൾ പറയുന്നപ്പാ, അതങ്ങനെ തന്നെ ആകട്ടെ. അതിനുവേണ്ടി ഈ വചനം കേൾക്കുന്ന ഓരോ ഹൃദയങ്ങളെയും പരിശുദ്ധാത്മാവ് ഒരുക്കുകയും ഉണർത്തുകയും ആ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്താട്ടെ. യേശുവിൻ നാമത്തിൽ ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ JOMON SCARIA KUMILY. May God bless you all. Amen, amen, amen.